യെസ്,
ഒരുപക്ഷെ ബാംഗ്ലൂരിൻ്റെ പക്ഷത്ത് നിന്ന് ചിന്തിച്ചാൽ ഈ ഓപ്പണേഴ്സ്, ഇപ്പോൾ പ്രഭ്സിമ്രാൻ ആകട്ടെ, ആര്യ ആകട്ടെ, അല്ലെങ്കിൽ ശ്രേയസ് അയ്യർ ആകട്ടെ, വളരെ മനോഹരമായി ബാറ്റ് ചെയ്യുന്നതാണ് പഞ്ചാബിന് എപ്പോഴും വിജയങ്ങൾ സമ്മാനിക്കുന്നത് നമ്മൾ കണ്ടതാണ്. പക്ഷെ മറുവശത്ത് രണ്ട് വിക്കറ്റ് ടേക്കിംഗ് ബൗളേഴ്സ്, ഭുവനേശ്വറും അതിനേക്കാൾ അപകടകാരിയായ ഫോമിലുള്ള 11 മാച്ചിൽ 21 വിക്കറ്റുള്ള ഹേസൽവുഡും.
അതെ,
ഒരുപക്ഷെ ഈ ഓപ്പണേഴ്സിനെ പെട്ടെന്ന് പുറത്താക്കാനായാൽ ശ്രേയസിന് സമ്മർദ്ദം കൂടും, അക്കാര്യത്തിൽ സംശയമില്ല. അങ്ങനെയെങ്കിലും ഒരുപക്ഷെ പഞ്ചാബിൻ്റെ മധ്യനിര കൂടുതൽ പരീക്ഷിക്കപ്പെടുന്ന ഒരു ദിവസമാകുമോ ഇന്ന്?
ഉറപ്പായിട്ടും. കാരണം ഇതിന് തൊട്ട് മുമ്പുള്ള മാച്ച് നമ്മൾ കണ്ടായിരുന്ന RCB versus പഞ്ചാബിന്റെ, അതിലും ഇനിഷ്യലി വിക്കറ്റ്സ് പെട്ടെന്ന് പോയപ്പോൾ പിന്നെ ശ്രേയാസ് അയ്യറിലോട്ട് പ്രഷർ കുറച്ചുകൂടെ കൂടാൻ തുടങ്ങി. പിന്നെ ശ്രേയാസ് അയ്യറിന്റെ വിക്കറ്റും പെട്ടെന്ന് പോകാൻ സാധിച്ചു. അപ്പൊ അതുകൊണ്ട് തന്നെ ആ ഒരു 6 ഓവേഴ്സ് ഒരു നമ്മുടെ ഫാസ്റ്റ് ബോളിംഗ് അറ്റാക്ക് ഭുവനേശ്വർ കുമാറും ജോഷ് ഹെസൽവുഡിന്റെ ഓവേഴ്സ് വളരെ ക്രൂഷ്യലാണ്. ആ ഒരു 6-7 ഓവേഴ്സിൽ മാക്സിമം നമുക്കൊരു 2-3 വിക്കറ്റ്സ് എടുക്കാൻ പറ്റിയാൽ ആര്യയൊക്കെ ഭയങ്കര നല്ല ഫോമിലാണുള്ളത്. അപ്പൊ അവരുടെയൊക്കെ 1-2 വിക്കറ്റ് എടുക്കാൻ പറ്റിയാൽ തന്നെ എനിക്ക് തോന്നുന്നു അത് വളരെയധികം ഒരു മിഡിൽ ഓർഡറിലോട്ട് ഒരുപാട് പ്രഷർ ചെലുത്താൻ നമുക്ക് കഴിയും.
യെസ്, ശ്രീ പി രംഗനാഥൻ, ഈ ശ്രേയസ് അയ്യരെ കുറിച്ച് നമുക്ക് പറയാതെ പറ്റില്ലല്ലോ. കാരണം അയാൾ എത്ര നാളായി ഇതേ ഫോം തുടരുന്നു. ലാസ്റ്റ് 20 ഇന്നിങ്സ് ഞാനിന്ന് പരിശോധിച്ചു. എന്ത് മികവാണ്, എന്ത് കൺസിസ്റ്റൻ്റ് ആണ്. 10-ൽ താഴെ രണ്ടോ മൂന്നോ ഇന്നിങ്സുകൾ മാത്രമാണുള്ളത്. അത്രമേൽ മനോഹരമായി ടീമിനെ സെറ്റ് ചെയ്ത് മുന്നോട്ട് പോകാനുള്ള ഒരു കെൽപ്പ് ബാറ്റർ എന്ന നിലയിൽ, ക്യാപ്റ്റൻ എന്ന നിലയിൽ അത് തെളിയിച്ചതാണല്ലോ. ശ്രേയസ് അയ്യർ വരാനിരിക്കുന്നത് ശ്രേയസിൻ്റെ യുഗമോ എന്നൊരു ചോദ്യം അധികമാകൂ?
അല്ല, ശ്രേയസ് അയ്യർ ഇപ്പോൾ കഴിഞ്ഞ IPL നമ്മൾ കണ്ടതാണ്, KKRനെ നയിച്ച് കപ്പ് നേടുന്നു. അപ്പോൾ വളരെ എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള, പ്രത്യേകിച്ച് T20 ഫോർമാറ്റിൽ അദ്ദേഹത്തിൻ്റെ ആ ഒരു മെച്യൂരിറ്റി നമുക്ക് പല മത്സരങ്ങളിലും കാണാൻ സാധിച്ചു. സമ്മർദ്ദത്തിൽ അദ്ദേഹത്തിൻ്റെ ബാറ്റിൽ നിന്ന് ഒഴുകുന്ന റൺസും. ഇവിടെയാണ് ഒരു ക്യാപ്റ്റൻ്റെ ഒരു മികവ് നമ്മൾ എടുത്തു പറയേണ്ടത്. ഇപ്പം നമ്മൾ കണ്ടതാണ് മുംബൈക്കെതിരെയുള്ള ഏറ്റവും മികച്ച രീതിയിലുള്ള അദ്ദേഹത്തിൻ്റെ ഒരു ബാറ്റിംഗ് മികവ്. ആ സിംഗിൾ ഹാൻഡഡായിട്ട് അദ്ദേഹം സ്കോർ ചെയ്ത് ആ മുംബൈക്കെതിരെ ഒരു തകർപ്പൻ വിജയം. അതും ഈ ഒരു പ്രതീക്ഷയില്ല. ഇപ്പം നമ്മളിപ്പോൾ പഞ്ചാബ് ടീമിനെ എടുക്കുകയാണെങ്കിൽ ഒരു വലിയ ബിഗ് നെയിംസ് ഒന്നും അതിലില്ല, അത് ആലോചിക്കണം. RCB അങ്ങനെയല്ല, ഇപ്പോൾ പറഞ്ഞ ഭുവനേശ്വർ കുമാർ ആയാലും ഹേസൽവുഡ് ആയാലും വിരാട് കോഹ്ലി ആയാലും ഇല്ലേ സോൾട്ട് ആയാലും, സോൾട്ടൊക്കെ വളരെ മികച്ച രീതിയിൽ വളരെ എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള ടാലൻറ്റഡ് ഓപ്പണിംഗ് ബാറ്ററാണ്. പക്ഷേ മറുവശത്ത് നോക്കണമെങ്കിൽ ഇപ്പോൾ പ്രിത് സിമ്രാൻ പഞ്ചാബിൻ്റെ ഒരു ഓപ്പണർ, അതിൽ കഴിഞ്ഞ അദ്ദേഹത്തിന് വേറെ ഒന്നും ഒരു വിക്കറ്റ് കീപ്പർ ബാറ്റർ. അപ്പോൾ ഈ ആര്യ, ഈ സീസണിലാണ് നമ്മൾ ആര്യ എന്നൊരു പ്ലെയറിനെ അറിയുന്നത്. അപ്പോൾ അങ്ങനെയുള്ളൊരു ബിഗ് നെയിംസും ഒന്നും ഇല്ലാത്തൊരു ടീമിനെ ഫൈനൽ വരെ എത്തിച്ചതിൻ്റെ മുഖ്യ പങ്ക് ക്യാപ്റ്റനായിട്ടുള്ള ശ്രേയസ് അയ്യരാണ്. അദ്ദേഹം നയിച്ച രീതി ആ വളരെ മികച്ച രീതിയിൽ 3 ലെഫ്റ്റ് ആം ഫാസ്റ്റ് ബോളേഴ്സിനെ പ്രയോഗിച്ച രീതി, പ്രത്യേകിച്ച് അർഷദീപ് സിംഗിനെയൊക്കെ കൊണ്ട് പന്തെറിയിക്കുന്ന ആ ഒരു ശൈലി, ഇതെല്ലാം നോക്കുമ്പോൾ ആ ക്യാപ്റ്റൻ എന്നുള്ള രീതിയിലും ശ്രേയസ് അയ്യർ ഏറെ മുന്നോട്ട് പോയിരിക്കുന്നു. പക്ഷേ ബാറ്റിംഗ് എന്നുള്ള രീതിയിൽ വളരെ മികച്ച ഫോമിൽ അദ്ദേഹം കളിക്കുന്നു എന്നുള്ളതാണ് പഞ്ചാബിൻ്റെ ഏറ്റവും എടുത്തു പറയേണ്ട ഒരു കാര്യം.
യെസ്, ശ്രീ പി ബാലചന്ദ്രൻ, നോക്കൂ, മൂന്ന് വ്യത്യസ്ത ടീമുകളെ, ഡൽഹി, കൊൽക്കത്ത, ഇപ്പോൾ പഞ്ചാബ്, ഫൈനലിലെത്തിച്ച ക്യാപ്റ്റൻ. ഇത്തവണ കൂടി കപ്പുയർത്തിയാൽ തുടരെ രണ്ടാം വട്ടം രണ്ട് വ്യത്യസ്ത ടീമുകളുടെ നായകനായി കിരീടമുയർത്തുന്ന ആൾ എന്ന ഖ്യാതി. ഒരാൾക്ക് വെറുതെ ഒരു ടീമിനെ നയിക്കാൻ പറ്റില്ലല്ലോ. അതായത് ഒരു ക്യാപ്റ്റനാകാനുള്ള ക്വാളിറ്റി ശ്രേയസിനുണ്ടെന്ന് ആവർത്തിച്ച് വ്യക്തമാക്കുന്നു IPL-കൾ.
അല്ല, തീർച്ചയായിട്ടും ഈ ക്രിക്കറ്റിൻ്റെ ചരിത്രം തന്നെ പരിശോധിച്ചാൽ പല വലിയ കളിക്കാർക്കും വലിയ ബാറ്റർമാർക്കും ഈ ക്യാപ്റ്റൻസി എന്നുള്ളതൊരു ഭാരമായിട്ടാണ് തോന്നാറ്. നമ്മുടെ മഹാനായ സച്ചിൻ തെണ്ടുൽക്കർ അടക്കം ഉള്ള പലർക്കും ഈ ക്യാപ്റ്റൻസി വരുമ്പോൾ അതിൻ്റെ ഒരു സ്ട്രെയിനായിട്ടാണ് അതിനെ കാണാറ്. അതേസമയം ക്യാപ്റ്റൻസി ആസ്വദിക്കുകയും ക്യാപ്റ്റൻ എന്നുള്ള പദവിയിലെത്തുമ്പോൾ സ്വന്തം മികവ് ഇരട്ടിയായി പുറത്തെടുക്കുകയും ചെയ്യുന്ന ചില കളിക്കാരുണ്ട്. അതിൽപ്പെട്ടതാണ് ശ്രേയസ് അയ്യർ എന്ന് എനിക്ക് തോന്നാറുണ്ട്. കാരണം അദ്ദേഹം ഒരു പ്ലെയറായിട്ട് കളിക്കുന്നേക്കാൾ എൻജോയ് ചെയ്യുന്നത് ക്യാപ്റ്റനായിട്ട് കളിക്കുന്നതാണെന്ന് എനിക്ക് തോന്നുന്നു. അപ്പോൾ ആ രീതിയിൽ നോക്കിയാൽ അദ്ദേഹത്തിൻ്റെ ഓരോ വർഷത്തെയും ആ ടീമുകളെ കൈകാര്യം ചെയ്തതിൻ്റെ ഒരു രീതിയും, ഇപ്പോൾ ശ്രീ രംഗനാഥൻ പറഞ്ഞ പോലെ അവരുടെ ഫാസ്റ്റ് ബോളർമാരെ അദ്ദേഹം റൊട്ടേറ്റ് ചെയ്യുന്ന ആ ഒരു ശൈലി, അവർക്ക് കൊടുത്തുള്ള ഫീൽഡ് പ്ലേസ്മെൻറ്റ്, അതിനേക്കാട്ടിലും എനിക്ക് ഈ ടൂർണമെൻറ്റിൽ വളരെ രസകരമായിട്ട് തോന്നിയത് ഈ ചഹാൽ എന്നുള്ള ബൗളറെ എത്ര കൃത്യമായിട്ടാണ് അദ്ദേഹം ഉപയോഗിക്കേണ്ടത്, ഏത് സന്ദർഭത്തിലാണ് ഉപയോഗിക്കേണ്ടത് എന്നുള്ള ആ ഒരു കണക്ക് കൂട്ടൽ വളരെ രസകരമായിട്ട് തോന്നിയിട്ടുണ്ട്. പല മത്സരങ്ങളുടെയും ഗതി തിരിക്കാൻ അദ്ദേഹത്തിൻ്റെ 4 ഓവറിന് സാധിച്ചിരുന്നു എന്നുള്ളത് നമുക്ക് ഈ കൊല്ലത്തെ മത്സരങ്ങൾ നിരീക്ഷിച്ചാൽ മനസ്സിലാവും.
ശരി, ആശാശോഭന, ഈ ശ്രേയസിനെ നമ്മൾ പേടിക്കണം, തന്ത്രം കൊണ്ടും അയാളുടെ നിലവിലെ ബാറ്റിംഗ് ഫോം കൊണ്ടും. മറ്റൊരാൾ കൂടിയുണ്ടല്ലോ എടുത്തു പറയേണ്ടത്, റിക്കി പോണ്ടിങ്. ടീമിനെ എങ്ങനെ മെരുക്കിയെടുത്തുവെന്ന് നമ്മൾ കണ്ടതാണ്, എങ്ങനെ പരുവപ്പെടുത്തിയെടുത്തുവെന്ന് കണ്ടതാണ്. അതാണല്ലോ ഏറ്റവും പ്രധാനം. യുവതാരങ്ങളെ വെച്ച് ഇങ്ങനെ ഒരു വിന്നിംഗ് കോമ്പിനേഷൻ ഉണ്ടാക്കിയെടുക്കുക അത്ര എളുപ്പമല്ലല്ലോ. അതിന് കോച്ച് എന്ന നിലയിൽ റിക്കി പോണ്ടിങ്ങിൻ്റെ പങ്ക് എത്രമാത്രം വലുതാണ്?
വളരെ വലിയൊരു പങ്കാണ് റിക്കി പോണ്ടിങ് പഞ്ചാബ് ടീമിന് വേണ്ടി വഹിച്ചിട്ടുള്ളത്. ഇന്ന് തന്നെ പഞ്ചാബിന്റെ നമ്മുടെ ഇൻസ്റ്റാഗ്രാമിൽ, ഒഫീഷ്യൽ ഇൻസ്റ്റാഗ്രാമിൽ അവർ പോസ്റ്റ് ചെയ്തിരുന്ന ഒരു വീഡിയോ, എങ്ങനെയാണ് ശ്രേയാസ് അയ്യറും റിക്കി പോണ്ടിങ്ങും ടീം അവര് ഓപ്ഷനിൽ ടീം എടുത്തതിന് ശേഷം എങ്ങനെയാണ് how to go about it എന്ന് പറഞ്ഞ് അവരെങ്ങനെയാണ് ടീമിനെ ജെല്ല് ചെയ്യുന്നത്, ഇതൊക്കെ അതിനെപ്പറ്റിയൊക്കെ ഒരു വീഡിയോ വന്നായിരുന്നു. അതിൽ മെയിനായിട്ട് റിക്കി പോണ്ടിങ് പറഞ്ഞത് we didn't waste any time, we don't have to waste any time. അവർ എത്ര സമയം അവർ ഗ്രൗണ്ടിലുണ്ടോ പുറത്തുണ്ടോ എല്ലാം അവര് ഒരുപാട് ടൈം സ്പെൻഡ് ചെയ്തിട്ടുണ്ട് അവര്. ഇപ്പൊ നമ്മൾ മാച്ച് കാണുന്നത് ആ ഒരു 20 overs മാച്ചാണ്. പക്ഷെ റിക്കി പോണ്ടിങ് തന്നെ സ്പെസിഫിക് ആയിട്ട് പറഞ്ഞിട്ടുണ്ട് അവർ എത്ര ടൈം ഇതിനു വേണ്ടി സ്പെൻഡ് ചെയ്തു, we didn't waste any minute എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ അത്രയ്ക്ക് എഫേർട്ട് എടുത്തിട്ടുള്ള ഒരു കോച്ചാണ്, അത്ര എക്സ്പീരിയൻസ് ഉള്ള ഒരു world കപ്പ് വിൻ ചെയ്തിട്ടുള്ള ക്യാപ്റ്റനാണ്, ഓസ്ട്രേലിയൻ ക്രിക്കറ്ററാണ്. നമ്മൾക്കറിയാം ഫൈനലും സെമി ഫൈനലൊക്കെ വരുമ്പോൾ ഓസ്ട്രേലിയൻസിന്റെ ആറ്റിറ്റ്യൂഡ് എങ്ങനെയാണെന്ന്. അപ്പൊ അത് റിയലി അവരെ ഹെൽപ്പ് ചെയ്യും.
പി രംഗനാഥൻ, ഇപ്പോൾ ജാമിസൺ, ഒമർസായി, ചഹൽ, ആർഷ്ദീപ്, വൈശാഖ്, ഇതാണ് ഒരുപക്ഷെ ഇന്നിറങ്ങാൻ പോകുന്ന 5 ബൗളർമാർ പഞ്ചാബ് നിരയിൽ. നോക്കൂ, ഈ ജാമിസൺ നന്നായി പന്തെറിയുന്നുണ്ട്. ചഹൽ നേരത്തെ ബാലേന്ദ്ര സാർ പറഞ്ഞതുപോലെ കൃത്യസമയത്ത് ശ്രേയസ് ഉപയോഗപ്പെടുത്തുന്നുണ്ട് ചഹലിനെ. ചഹൽ അത്ര ഫോമിലാണോ എന്ന് ചോദിച്ചാൽ അല്ലതാനും, എന്നിട്ടും ചഹലിനെ ഉപയോഗപ്പെടുത്താൻ ശ്രേയസിന് കഴിയുന്നുണ്ട്. ആർഷ്ദീപ് കരുതിയതുപോലെ പെർഫോം ചെയ്യുന്നില്ല. അങ്ങനെയെങ്കിൽ പഞ്ചാബിൻ്റെ ബൗളിംഗ് നിര ഒരു വലിയ സമ്മർദ്ദത്തെ അതിജീവിക്കാൻ കെൽപ്പുള്ളവരാണോ? പ്രത്യേകിച്ച് ചേസ് ചെയ്യുന്ന സമയത്തൊക്കെ ആണെങ്കിൽ വിരാട് കോഹ്ലിക്ക് എന്താണ് വിരാട് കോഹ്ലി എന്ന് വിരാട് കോഹ്ലിക്ക് നന്നായി അറിയാം, അത് എല്ലാ ആരാധകർക്കും അറിയാവുന്ന കാര്യമാണ്. അങ്ങനെയെങ്കിൽ ഈ പഞ്ചാബിൻ്റെ ബൗളിംഗ് നിര വല്ലാതെ പരീക്ഷിക്കപ്പെടുമോ ഇന്ന്?
അല്ല, അത് നേരത്തെ ബാലപ്പൻ പറഞ്ഞ ഒരു ക്ലിയർ ആയിട്ടുള്ളൊരു പോയിന്റാണ്. എങ്ങനെയാണ് ശ്രേയസ് അയ്യർ ഈ പറയുന്ന ബോളേഴ്സിനെ ഇതുവരെയുള്ള മത്സരങ്ങളിൽ വിനിയോഗിച്ചത്? അപ്പോൾ അത് തന്നെ സൂചിപ്പിക്കുന്നത് അവർ ഫൈനലിൽ വന്നത് തന്നെ ഈ ബൗളർമാരെ വെച്ച് തന്നെയാണ്. അതും കരുത്തരായിട്ടുള്ള മുംബൈ പോലെയുള്ള ഒരു ടീമിനെ പരാജയപ്പെടുത്തിയാണ് അവർ വന്നിരിക്കുന്നത്. ആ ഒരു കോൺഫിഡൻസ്. അത് മാത്രമല്ല, ഫൈനൽ എന്നുള്ള സമ്മർദ്ദം അത് RCBക്കും ഉണ്ട്, പഞ്ചാബിനും ഉണ്ട്. അപ്പോൾ ഇപ്പോൾ വിരാട് കോഹ്ലി അല്ലെങ്കിൽ സോൾട്ട് രണ്ടുപേരും
പക്ഷേ ഈ സമ്മർദ്ദ സമയത്തൊക്കെ വിരാട് കോഹ്ലി ഡബിൾ സ്ട്രോങ് ആവും.
വളരെ ശരിയാണ്. കാരണം അദ്ദേഹം ഇന്ന് ഒരു പറയുന്നുണ്ടായത് 18 വർഷത്തിൽ IPL കിരീടം എന്നുള്ളതാണ് അദ്ദേഹത്തിൻ്റെ സ്വപ്നം എന്നുള്ളത്. അപ്പോൾ അതൊക്കെ വെച്ച് നോക്കുമ്പോൾ അപ്പോൾ വിരാട് കോഹ്ലിയുടെ ഒരു പെർഫോമൻസ് വളരെ ക്രൂഷ്യലാണ്. പിന്നെ ഈ പറയുന്ന ജാൻസൺ ആയാലും അല്ലെങ്കിൽ അക്ഷർദീപ് ആയാലും ഇവരെയൊക്കെ നേരിടുമ്പോൾ എന്തായാലും ഫൈനൽ എന്നുള്ള സമ്മർദ്ദം എത്ര ലോകത്തെ മികച്ച താരമാണെങ്കിലും ഈ നരേന്ദ്രമോദി സ്റ്റേഡിയത്തിൽ കളിക്കുമ്പോൾ ഒരു സമ്മർദ്ദം ഉണ്ടാവും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. പിന്നെയാണ് ശ്രേയസ് അയ്യർ എന്നുള്ളൊരു ക്യാപ്റ്റൻ, അദ്ദേഹം ഈ ബൗളർമാരെ എങ്ങനെ വിനിയോഗിക്കുന്നു. കാരണം വിരാട് കോഹ്ലിയുടെ തന്ത്രങ്ങളെല്ലാം നന്നായിട്ട് അറിയുന്ന ഒരു ക്യാപ്റ്റൻ തന്നെയാണ് ശ്രേയസ് അയ്യർ. അപ്പോൾ അവിടെയാണ് നമ്മൾ പറയേണ്ടത് ഒരു തുല്യ ശക്തികൾ, അല്ലെങ്കിൽ എങ്ങനെയാണ് ഒരു ക്യാപ്റ്റൻ ടീമിനെ നയിച്ച് എതിരാളികളെ കീഴ്പ്പെടുത്താൻ വിനിയോഗിക്കുക. അവിടെ വിരാട് കോഹ്ലി മാത്രമല്ല ഉള്ളത്. RCBയുടെ ഒരു ബാറ്റിംഗ് ഡെപ്ത് നോക്കുകയാണെങ്കിൽ വളരെ മികച്ച ഒരു ബാറ്റിംഗ് ലൈനപ്പ് ഉണ്ട്. രജത് പത്തീദാർ എന്നുള്ള ബാറ്ററായാലും അല്ലെങ്കിൽ സോൾട്ട് എന്നുള്ള ഓപ്പണറായാലും ഇവരുടെയൊക്കെ കൂട്ടുകെട്ട് തുടക്കത്തിലെ തന്നെ, അതാണ് ഞാൻ നേരത്തെയും പറഞ്ഞു, പവർ പ്ലേ വളരെ വളരെ ക്രൂഷ്യലാണ്. ഈ ആദ്യത്തെ 6 ഓവറിൽ 1-2 വിക്കറ്റ് പഞ്ചാബിനായാലും അല്ലെങ്കിൽ RCBക്കായാലും നഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ടീം കടുത്ത സമ്മർദ്ദത്തിലാവും. അവിടെയാണ് മധ്യനിര പരീക്ഷിക്കപ്പെടുക. അപ്പോൾ വിരാട് കോഹ്ലിയെ പോലെയുള്ള താരം അല്ലെങ്കിൽ മറുവശത്ത് ശ്രേയസ് അയ്യരെ പോലെയുള്ളൊരു താരങ്ങൾ ഈ സമ്മർദ്ദത്തെ അതിജീവിച്ച് ബാറ്റ് ചെയ്യാൻ കഴിവുള്ള താരങ്ങളാണ്. അപ്പോൾ ഒരു ബാറ്റിങ്ങിന് അനുകൂലമായിട്ട് നരേന്ദ്രമോദി സ്റ്റേഡിയത്തിലെ പിച്ചും എല്ലാം നോക്കുമ്പോൾ ഒരു കൂറ്റൻ സ്കോറിലോട്ട് പോകണമെങ്കിൽ ബാറ്റർമാർ പെർഫോമൻസ് മികവ് പുറത്തെടുത്തേ സാധിക്കുകയുള്ളൂ.